ഏഷ്യ കപ്പിന്റെ തുടക്കം മുതൽ കളിക്ക് പുറത്തും കളത്തിനകത്തും കത്തിനിന്ന വിവാദങ്ങൾക്ക് നാടകീയമായ പരിസമാപ്തി നൽകി ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനും പാകിസ്ഥാൻകാരുമായ Mohsin നഖ്വിയിൽ നിന്ന് കിരീടം ഏറ്റുവാങ്ങാൻ Indian Cricket Team വിസമ്മതിച്ചു. കിരീടവും മെഡലും സ്വീകരിക്കാതെയായിരുന്നു ഇന്ത്യൻ താരങ്ങൾ വിജയം ആഘോഷിച്ചത്. സമ്മാനദാന ചടങ്ങിൽ കണ്ട ഈ അസാധാരണ രംഗങ്ങൾ ഇന്ത്യ പാക് ക്രിക്കറ്റ് ബന്ധങ്ങളിലെ നിലവിലെ അതീവ ഗുരുതരമായ രാഷ്ട്രീയ സാഹചര്യത്തെയാണ് വിളിച്ചോതുന്നത്. വ്യക്തിഗത പുരസ്കാരങ്ങൾ മാത്രമാണ് ഇന്ത്യൻ താരങ്ങൾ സ്വീകരിച്ചത്. അത് നഖ്വിയായിരുന്നില്ല വിതരണം ചെയ്തത് എന്നതും ശ്രദ്ധേയമായി. ഈ ശക്തമായ നിലപാട് സ്വീകരിച്ചതിന് പിന്നിൽ വ്യക്തമായ കാരണങ്ങളുണ്ടായിരുന്നു. Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ത്യൻ ടീം Pakistan ഓടുള്ള തങ്ങളുടെ വിയോജിപ്പ് പരസ്യമായി പ്രകടിപ്പിച്ചത്. ക്രിക്കറ്റ് ലോകത്തെ അമ്പരിപ്പിച്ച ഈ തീരുമാനം അതിർത്തിയിലെ സംഘർഷങ്ങളുടെ പ്രതിഫലനം കൂടിയായി മാറി. ഏഷ്യ കപ്പിന്റെ ആദ്യ മത്സരത്തിൽ ടോസ് സമയത്ത് തന്നെ ഈ പ്രതിഷേധത്തിന് തുടക്കമിട്ടിരുന്നു. Indian captain Suryakumar Yadav Pakistan captain Salman ആഗയ്ക്ക് കൈകൊടുക്കാൻ വിസമ്മതിച്ചത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. ഈ നിലപാട് ടൂർണമെന്റിൽ ഉടനീളം, അതായത് കളിച്ച 3 മത്സരങ്ങളിലും ഇന്ത്യൻ ടീം ആവർത്തിച്ചു. രാഷ്ട്രീയ സാഹചര്യങ്ങളെ മുൻനിർത്തിയാണ് തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയതെന്നായിരുന്നു ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെ ആദ്യ മത്സരത്തിന് ശേഷമുള്ള പ്രതികരണം. Pakistan എതിരായ വിജയത്തിനു ശേഷം അദ്ദേഹം അത് ഇന്ത്യൻ സൈനികർക്കാണ് സമർപ്പിച്ചത്.